ഹലോ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ പ്രോപ്പറായിട്ടൊരു വീഡിയോ എടുക്കുന്നത് ഇടുന്നതൊക്കെ. ഒന്നിനൊരു സമയമില്ല, ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള നേരത്തെ എഴുന്നേറ്റു. അപ്പോഴാണ് കുറച്ച് സമയം ഞങ്ങനെ നമ്മുടെ അടുക്കള തോട്ടത്തിലൊക്കെ ഒന്ന് പോയി നോക്കിയത് കേട്ടോ. സത്യം പറഞ്ഞെങ്കിൽ സങ്കടം വന്നത്, നമ്മളെടുത്ത എഫേർട്ടിനൊന്നും റിസൾട്ട് കിട്ടേണ്ട സമയമായപ്പോൾ നമ്മളതിനെ നോക്കാത്തൊരവസ്ഥയാണ് കേട്ടോ. മുളകൊക്കെ പഴുത്ത് ചീഞ്ഞൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എന്റെ അമ്മ ചെറുപ്പത്തിൽ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നൊരു കറിയാണ് ബീട്രൂട്ട് അച്ചാറാണ്. ബീട്രൂട്ടും ഈന്തപ്പഴവും കൂടെ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. ഞാനും മോളും കൂടെ ഇന്ന് പുറത്ത് പോയിട്ടോ. കുറേ കാര്യങ്ങൾ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടി പോയി. ഷോപ്പിങ്ങിനൊക്കെ പോകണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇറങ്ങി. ഓണമൊക്കെ അല്ലേ, സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങൾ പോലും ഇപ്പം അച്ചാറൊക്കെ ഉണ്ടല്ലോ ഓണാകുമ്പോൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം അതിനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. അപ്പോൾ പിന്നെ എല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം.